Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന അർച്ചനയാണ്. ഇതെല്ലാം കണ്ട് പേടിയോടെ നിൽക്കുകയാണ് ആതിര. അതേസമയം സച്ചിയെ വീഡിയോ കോൾ ചെയ്യുകയാണ് അർച്ചന. വല്യമ്മ മോളെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഞങ്ങൾ ദേ കുളിച്ച് പുത്തനുടുപ്പൊക്കെ ഇട്ടിരിക്കുകയാ, ഇനിയൊന്ന് ഉറങ്ങാൻ പോവുകയാ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും വല്യച്ഛൻ ഇവിടെ എത്തണം, അത് പറയാൻ വേണ്ടിയാ വിളിച്ചതെന്ന് അർച്ചന പറയുന്നു. വല്യച്ഛൻ വന്ന പിന്നെ വല്യമ്മയ്ക്ക് റെസ്റ്റ് എന്ന് സച്ചി പറയുമ്പോൾ പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും തരില്ലെന്ന് അർച്ചന പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആതിരയുടെ കയ്യിലേക്ക് ഇടയ്ക്കെങ്കിലും കുഞ്ഞിനെ കൊടുക്കണേ, കൂടുതൽ നേരവും തൻ്റെ അടുത്തല്ലേ ഇരിക്കുന്നത്. ഇത് കേൾക്കുന്ന അർച്ചന പറയുകയാണ്, പ്രസവത്തോടുകൂടി ആതിരയുടെ മുഴുവൻ ഉത്തരവാദിത്വവും തീർന്നു. ഇനി ഇവൾ എൻ്റെയാ, ഞാനിവളെ പൊന്നുപോലെ വളർത്തിക്കോളാം. സച്ചേട്ടൻ നോക്കിക്കോ, വലുതായി കഴിഞ്ഞാലേ ഇവൾ എന്നെ വിട്ട് പോകാനേ പോകുന്നില്ല, സ്വന്തം അമ്മയുടെ അടുത്തേക്ക് പോലും. ഇതൊക്കെ കേൾക്കുന്ന ആതിരയ്ക്ക് അവന്തിക പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. അവസാനം അവൾക്ക് തന്നെ തോന്നും ഇത് അവളുടെ കുഞ്ഞാണോ അതോ നമ്മളുടെ കുഞ്ഞാണോ എന്ന്. ഇതുകൂടി കേൾക്കുന്ന ആതിര ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയാണ്. ഇപ്പൊ സത്യത്തിൽ അർച്ചന ശരിക്കും ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു പോകും ആ സത്യങ്ങൾ. അതുകൊണ്ട് സന്ധ്യ ഡോക്ടറെ വിളിച്ച് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ പറയണമെന്നും സച്ചി മനസ്സിൽ പറയുന്നു. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സേതുവിനുള്ള മരുന്ന് കൊടുക്കുകയാണ് അനഘ. തുടർന്ന് സേതു പറയുകയാണ്, സ്നേഹയുടെ വിവാഹാലോചനകൾ ഇവിടെ മുറുകിക്കൊണ്ടിരുന്ന സമയത്തെ ഞാൻ നിന്റെ കാര്യം കൂടി ഓർത്തതാണ്. ഇപ്പോൾ ഒരു വിവാഹത്തെപ്പറ്റി ഞാൻ ആലോചിക്കുന്നില്ല അങ്കിൾ. ഞാൻ എൻ്റെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയെടുത്തോട്ടെ, എന്നിട്ട് ഞാൻ തന്നെ അങ്കിളിനോട് പറയാമെന്ന് അനഘ പറയുന്നു. അതേസമയം സ്നേഹ താഴേക്ക് വരികയാണ്. അച്ഛാ, എനിക്ക് അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ മോളെ എന്ന് സേതു ചോദിക്കുന്നു. ഞാൻ പറയാം, പക്ഷെ അച്ഛൻ പറ്റില്ലെന്ന് പറയരുത്. എനിക്ക് ധനുഷിനെ കാണണം. ജയിലിൽ പോയി ധനുഷിനെ കണ്ട് എല്ലാത്തിൻ്റെയും സത്യാവസ്ഥ എനിക്കറിയണമെന്ന് സ്നേഹ പറയുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് സേതുമാധവൻ. എല്ലാവരിൽ നിന്നും അറിഞ്ഞതിൽ കൂടുതലായിട്ട് നിനക്കിനി എന്താ അറിയാനുള്ളത്? ഞാനും അച്ഛനുമെല്ലാം അർച്ചനേട്ടത്തി പറഞ്ഞിട്ടല്ലേ കാര്യങ്ങൾ അറിഞ്ഞത്. ഏട്ടത്തി പറഞ്ഞത് അപ്പാടെ വിഴുങ്ങാനേ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. സ്നേഹേ, നീ എന്തിനാ ബഹളം വെക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവന്തിക അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഞാൻ ബഹളം വെക്കുന്നതല്ല, ഞാൻ പറയുന്നതൊന്നും ആരും ഇവിടെ സമ്മതിക്കില്ലെന്ന് സ്നേഹ പറയുമ്പോൾ എന്താ കാര്യമെന്ന് അവന്തിക ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, അവൾക്ക് ജയിലിൽ പോയി ധനുഷിനെ കാണണമെന്ന്. എന്താ ചേച്ചി അതിന് സമ്മതം പറയുമോ? ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, നീ പറയുന്നതിലും ന്യായമുണ്ട്, നിനക്കും സത്യാവസ്ഥ അറിയണമെന്നുണ്ടായിരിക്കുമല്ലോ. ഇത് കേൾക്കുന്ന സന്ദീപ് ദേഷ്യത്തോടെ അങ്ങോട്ടേക്ക് വരികയാണ്. ഏട്ടത്തി കൂടുതൽ ഇവളുടെ സൈഡ് പറഞ്ഞ് സംസാരിക്കാൻ നിൽക്കണ്ട, ഇവളെ അനുസരണ പഠിപ്പിക്കാനൊക്കെ എനിക്ക് നന്നായി തന്നെ അറിയാം. വിവാഹം മുടങ്ങിയ ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള പരിഗണനയാ ഇത്രയും നാളും തന്നിരുന്നത്. ഇനിയും നിനക്ക് പറഞ്ഞാൽ കേൾക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലേ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ എനിക്ക് നന്നായി തന്നെ അറിയാം. നിന്റെ മുറിയിൽ തന്നെ നിന്നെ പൂട്ടിയിടേണ്ട അവസ്ഥ നീയായിട്ടുണ്ടാക്കരുത്. തുടർന്ന് സേതുമാധവൻ പറയുകയാണ്, ഞങ്ങളെപ്പോലെ തന്നെ നിനക്കും അവനൊരു ക്രിമിനൽ മാത്രമാണ്. പുതിയൊരു ബന്ധം ഊട്ടിയുറപ്പിക്കാനേ നീ ശ്രമിക്കുകയേ വേണ്ട, മുകളിലേക്ക് കയറി പോകാൻ നോക്കുന്ന ദേഷ്യത്തോടെ പറയുമ്പോൾ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോവുകയാണ് സ്നേഹ.
തുടർന്ന് അവന്തിക സ്നേഹയുടെ പിന്നാലെ തന്നെ ചെല്ലുന്നു. നിന്നെ എന്താ ഇവിടെയുള്ളവർക്ക് മനസ്സിലാകാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേയില്ല. ഇനി നിന്റെ പ്ലാൻ എന്താ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ധനുഷിനെ പോയി കണ്ടിരിക്കുമെന്ന് സ്നേഹ പറയുന്നു. ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, നീ എന്താണെങ്കിലും ഇപ്പോൾ ജയിലിലേക്ക് പോകണ്ട, അവനെ എന്താണെങ്കിലും ജാമ്യത്തിന് വിടുക തന്നെ ചെയ്യും, അപ്പോൾ പോയി കണ്ടാ മതി. ഇത് കേൾക്കുന്ന സ്നേഹ തൻ്റെ അലമാര തുറക്കുകയാണ്. അതിലെ മദ്യത്തിന്റെ കാലിക്കുപ്പി കാണുമ്പോൾ സ്നേഹ ദേഷ്യത്തോടെ വലിച്ചെറിയുന്നു. നീ ദേഷ്യപ്പെടണ്ട, ഇതിനു പകരം മറ്റൊന്ന് ഞാൻ നിനക്ക് സംഘടിപ്പിച്ചു തരാം, അത് കുടിച്ച് നീ സുഖമായിട്ട് ഉറങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അവന്തിക അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ ഇരിക്കുന്ന ആതിരയാണ്. അതേസമയം കുഞ്ഞിനെയും കൊണ്ട് അർച്ചന ആതിരയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ചേച്ചിക്ക് അടുക്കളയിൽ ജോലി കാണില്ലേ, കുഞ്ഞിനെ കുറച്ചു നേരം ഞാൻ നോക്കാമെന്ന് ആതിര പറയുമ്പോൾ അതൊന്നും വേണ്ടെന്നും ഞാനിവളെ നല്ലതുപോലെ നോക്കി വളർത്തിക്കോളാം, കുഞ്ഞിനെ ആദ്യമായിട്ട് എൻ്റെ കയ്യിലേക്കാ ആ സിസ്റ്റർ തന്നത്, അപ്പം മുതൽ ഞാനും കുഞ്ഞും തമ്മിൽ ഒരു ആത്മബന്ധമുണ്ടെന്നും അർച്ചന പറയുന്നു. നിന്റെ ജോലി കുഞ്ഞിന് യഥാസമയം പാല് കൊടുക്കുക എന്നത് മാത്രമാ, കുഞ്ഞിനെ ഞാൻ നന്നായി തന്നെ നോക്കിക്കോളാം എന്ന് അർച്ചന പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആതിരയ്ക്ക് അവന്തിക പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർമ്മ വരികയാണ്. തുടർന്ന് എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് കുഞ്ഞിനെ നോക്കുന്ന ആതിരയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.